രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വീട്ടിൽ നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് എട്ട് പവൻ തട്ടിയ പട്ടാമ്പി സ്വദേശി അറസ്റ്റിൽ. വീട്ടിൽ നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് സ്ത്രീയിൽ നിന്നും എട്ട് പവൻ സ്വർണ്ണാഭരണം തട്ടിയെടുത്തയാൾ അറസ്റ്റിൽ. പട്ടാമ്പി തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരി തെക്കും കരവളപ്പിൽ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള റഫീഖ് മൗലവിയാണ് അറസ്റ്റിലായത്. നെല്ലായ സ്വദേശിനിയുടെ പരാതിയിലാണ് അറസ്റ്റ്. കാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമത്തിൽ കാണപ്പെട്ട ഒരു പോസ്റ്റിനു താഴെ സഹായമഭ്യർത്ഥിച്ച് ഫോൺ നമ്പർ സഹിതം പ്രതികരിച്ച സ്ത്രീയാണ് തട്ടിപ്പിനിരയായത്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട റഫീഖ് മൗലവി താൻ സിദ്ധനാണെന്നും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരാമെന്നും പറഞ്ഞ് ഇവരുടെ വിശ്വാസം നേടിയെടുക്കുകയായിരുന്നു. അബ്ദുൾ റഫീഖ് തങ്ങൾ എന്ന വ്യാജപേരിലായിരുന്നു തട്ടിപ്പ്. ഫെബ്രുവരി ആദ്യമായിരുന്നു ഇതെന്ന് പരാതിയിൽ പറഞ്ഞു. തുടർന്നും ഫോണിലൂടെ ഇവരുമായി സംസാരിച്ച ഇയാൾ വീടിനകത്ത് നിധിയുണ്ടെന്നും അത് കിട്ടുന്നതോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും പറഞ്ഞു. മന്ത്രങ്ങളോടുകൂടിയ ചില ക്രിയാകർമ്മങ്ങൾ ചെയ്താൽ വീടിനുള്ളിലെ നിധി പൊങ്ങിവരുമെന്നും ഇതിനായി വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏഴു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നും താൻ പറഞ്ഞുവിടുന്ന ആളുടെ വശം കൊടുത്തുവിടണമെന്നും ഫോണിൽ പറഞ്ഞു. മാർച്ച് ഒന്നിന് നെല്ലായയിൽ വീടിനടുത്ത് കാത്തുനിന്നയാളുടെ പക്കൽ സ്ത്രീ തന്റെ എട്ട് പവൻ വരുന്ന ആഭരണങ്ങൾ കൈമാറി. രഹസ്യ ഇടപാടെന്ന നിലയിൽ വീട്ടിലെ മറ്റുള്ളവരോട് ഈ വിവരം പറഞ്ഞിരുന്നുമില്ല. ഫോണിൽ സംസാരിച്ചിരുന്ന വ്യക്തി തന്നെയാണ് സ്വർണം കൈക്കലാക്കിയതെന്ന് അവർക്ക് മനസ്സിലായതുമില്ല. തുടർന്ന് രണ്ടാഴ്ചയോളം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നെങ്കിലും നിധി ലഭിക്കാതെ വന്നതോടെ ഇവർ സ്വർണം തിരികെ വേണമെന്നാവശ്യപ്പെട്ടു. മാർച്ച് ഇരുപത്തൊന്നിന് റഫീഖ് മൗലവിയുടെ ഫോൺ സ്വിച്ച് ഓഫായി. തുടർന്നാണ് തട്ടിപ്പിനിരയായെന്ന കാര്യം വീട്ടുകാരെ അറിയിച്ചതും ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകിയതും. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തൃശൂർ വടക്കഞ്ചേരി അമ്പലാപുരത്തെ വാടക വീട്ടിൽ നിന്നാണ് റഫീഖ് മൗലവിയെ കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ പേർ ഇയാളുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ സമാനമായ ഒരു കേസ് പട്ടാമ്പിയിൽ ഇയാളുടെ പേരിലുണ്ടെന്നും വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുക്കുപണ്ടങ്ങളുടെ വലിയ ശേഖരവും ബില്ലുകളും കണ്ടെത്തിയെന്നും പോലീസ് പറഞ്ഞു. സ്വർണം വാങ്ങാൻ വന്നിരുന്നയാൾ റഫീഖ് മൗലവി തന്നെയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. എസ് ഐമാരായ D Shebeeb Rahman, T P Sunilkumar, C P ഒമാരായ ജിജോമോൻ, ദീപു, സാജിദ്, ശ്രീജ എന്നിവരടങ്ങുന്ന സംഘമാണ് റഫീഖ് മൗലവിയെ പിടികൂടിയത്. ഇയാളെ ഒറ്റപ്പാലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. News desk Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.